പാരീസ് ലക്ഷ്മിയുടെ ഒരു വർക്ക്ഷോപ്പാണ്.
ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ എന്തൊക്കെയാണ്?
നമ്മൾ ഭയങ്കര സ്ട്രിക്റ്റ് ഒരു ഡാൻസ് ക്രൈറ്റീരിയ വെക്കുന്നില്ല. Because തീർച്ചയായിട്ടും അമ്മയിലേക്ക് വരുന്നവർക്ക് ഒരു അഭിനയ സാധ്യത കൂടെ അവർ താല്പര്യം പതുക്കെ ശ്രദ്ധിക്കണം, താല്പര്യം ഉണ്ടാവും. അതുകൊണ്ട് ഒരു സ്ട്രിക്റ്റ് ഡാൻസ് ക്ലാസ് എന്നുള്ളതിനേക്കാൾ ഉപരി എല്ലാം ഒരു ലൈറ്റർ വേർഷൻസ് ആയിരിക്കും. കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അഭിനയ ഫോക്കസ് ചെയ്തിട്ടുള്ള വേർഷൻസ് ആയിരിക്കും വരിക. അപ്പോൾ സോഫാർ നമ്മൾ ഡാൻസ് വർക്ക്ഷോപ്പാണ് പ്ലാനിലുള്ളത്. Next thirty first and first നമ്മുടെ പാരീസ് ലക്ഷ്മിയുടെ ഒരു വർക്ക്ഷോപ്പാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് ഇനീഷ്യൽ സ്റ്റേജ് ആയിട്ടേ ഉള്ളൂ. അതിനുശേഷം നമുക്കിപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. ലോകത്തെ എല്ലാ ഭാഗത്തുനിന്നും എൻക്വയറീസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും കൂടെ നമുക്കൊരു ലിമിറ്റഡ് സ്പേസ് ഉള്ളത് കൊണ്ട് ഇന്നത്തെ ഒരു വർക്ക്ഷോപ്പിലേക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെ നമ്മളൊരു മൂന്ന് സെക്ഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, മൂന്ന് എഡിഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. Because അത്രയും ആഗ്രഹത്തിൽ വന്നവരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതിനൊരു കണ്ടിന്യൂഷൻ എന്തായാലും സംഭവിക്കും. അതേപോലെ തന്നെ കുട്ടികളുടെ ഭാഗത്തുനിന്നും ഒരുപാട് ഒരു അന്വേഷണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു വെക്കേഷൻ സമയം കണക്കിലാക്കി കുഞ്ഞുങ്ങളെയും കൂടെ ഇൻക്ലൂഡ് ചെയ്യാവുന്ന തരത്തിലുള്ള വർക്ക്ഷോപ്സും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നൃത്തം മാത്രമല്ല, ആക്ടിങ്ങിൻ്റെ വർക്ക്ഷോപ്സും മറ്റു മേഖലയിലെ വർക്ക്ഷോപ്സും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോന്നിലേക്ക് കടക്കാനുള്ള ശ്രമമാണ്.
അല്ല, അപ്പൊ വർക്ക്ഷോപ്സ് അപ്പൊ ആരുടെയൊക്കെ കീഴിൽ ആരൊക്കെ ആയിരിക്കും ഇതിൽ ചെയ്യുന്നത്?
നമ്മളിപ്പോൾ സോഫ പ്ലാൻ ചെയ്തിട്ടുള്ളത് രചനയുടെ തന്നെ ഒരു കണ്ടിന്യൂഷൻ വരും എന്തായാലും. Because പറഞ്ഞ പോലെ അത്രയധികം എൻക്വയറീസ് ഉള്ളതുകൊണ്ട് നിരാശരാക്കണ്ടെന്ന് വിചാരിച്ച് നമ്മളൊരു രണ്ട് എഡിഷനിലേക്ക് പോകുന്നുണ്ട്. പിന്നെ പാരീസ് ലക്ഷ്മിയുടെ ഒരു കണ്ടംപററി വർക്ക്ഷോപ്പാണ് സോഫ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ നമുക്ക് ലൈനപ്പ് ഉണ്ട്, പക്ഷെ അത് ഡിസ്ക്ലോസ് ചെയ്യാറായിട്ടില്ല. ഡാൻസ് അല്ലാത്ത വർക്ക്ഷോപ്സ് നമുക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഡിസ്ക്ലോസ് ചെയ്യാറായിട്ടില്ല.
മറ്റ് അമ്മയിലുള്ള മറ്റ് അംഗങ്ങളുടെ ഇൻവോൾവ്മെന്റ് എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും നമുക്ക് ഇന്നും നമ്മുടെ മെമ്പേഴ്സിൻ്റെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അവരെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ കൂടുതൽ സാധ്യത കൊടുക്കുന്നത് പബ്ലിക്കിനാണ് എന്നുള്ളതേ ഉള്ളൂ. അവരുടെ ഒരു ഇൻവോൾവ്മെന്റ് തീർച്ചയായിട്ടും ഉണ്ട്, പങ്കാളിത്തം ഉണ്ട്. ഇന്നത്തെ വർക്ക്ഷോപ്പിൽ ഉൾപ്പെടെ പങ്കാളിത്തം ഉണ്ട്.
ഈ പബ്ലിക് ഇതിനകത്തേക്ക് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരു പുതിയൊരു
നമ്മൾ ഇപ്പം നമുക്ക് പോസിബിൾ ആയിട്ടുള്ള ഒരു സാധ്യത നിങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇതിൻ്റെ ഒരു ആഡ് കൊടുത്തിരുന്നത്. നമ്മളിപ്പോൾ ആക്റ്റീവായിട്ട് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ ഒരു ടീം വന്നതിന് ശേഷമാണ് സോഷ്യൽ മീഡിയ നമ്മളൊന്ന് ആക്റ്റീവാക്കി എടുത്തത്. സോ ഇനീഷ്യലി നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം ആയിരുന്നു. ഇപ്പം നമ്മൾ ഒരു യൂട്യൂബിലേക്കും ഒരു ഫേസ്ബുക്കിലേക്കും നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. സോ എല്ലാത്തിലൂടെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലൂടെയാണ് അപ്ഡേഷൻസ് വരുന്നത്, വർക്ക്ഷോപ്സിൻ്റെ എല്ലാം ഉണ്ട്.
ഇത് ഫോംസോ ഫില്ല് ഫില്ല് ചെയ്ത് വരുന്ന എന്തെങ്കിലും ഫോംസ് ഉണ്ടോ?
അപ്പോൾ അതിൽ നമ്മൾ എൻക്വയറി ചെയ്ത് ഒന്ന് സോർട്ട് ചെയ്ത് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്ത് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ അവരുടെ സാധ്യതകൾ നമ്മളൊന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം നമ്മളൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് ഒരു സോർട്ടിങ്ങിലേക്ക് പോകും. അതിനും ശേഷമാണ് നമ്മളൊരു ഫോമിൻ്റെ പ്രോസസ്സിലേക്ക് പോകുന്നത്. Because നമ്മൾ കുറ്റം പറയുന്നതല്ല, എന്നാലും ചിലപ്പോൾ ഇതിനൊരു സാധ്യതയില്ലാതെ ഇവിടേക്ക് വരാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് പുറത്തും മെമ്പേഴ്സ് എത്താം.
അത് ക്രൈറ്റീരിയ വെക്കുന്നുണ്ടോ അപ്പോൾ?
അപ്പം അത് അത്ര അതാ നമ്മളൊന്ന് വിളിച്ച് നമ്മളൊന്ന് കൃത്യമായി സോർട്ട് ചെയ്യുന്നുണ്ട് ആൾക്കാരെ. അപ്പം ചിലപ്പോൾ അത്രയധികം പാഷനോട് വരുന്നൊരു ഡാൻസറിൻ്റെ സാധ്യതയായിരിക്കും അവിടെ ഇല്ലാതാവുന്നത്. അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ നമ്മളൊന്നൊരു ഒരു ക്വസ്റ്റനെയർ പ്രിപ്പയർ ചെയ്ത് അവരുമായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്തതിന് ശേഷമാണ് നെക്സ്റ്റ് പ്രോസസ്സ്. അങ്ങനെ ഒരു മൂന്നോളം പ്രോസസ്സിന് ശേഷമാണ് നമ്മളൊരു മുപ്പത് മുപ്പത്തിരണ്ട് പേരിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
ഇങ്ങനൊരു വർക്ക്ഷോപ്പിന്റെ ഒരു ഫസ്റ്റ് ഇനിഷ്യൽ ഇനിഷ്യൽ തോട്ട് ആരാണ് കൊണ്ടുവരുന്നത്?
ഞാൻ പങ്കുവെച്ചൊരു തോട്ടാണ്, ഫസ്റ്റ് എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിൽ ഞാൻ പങ്കുവെച്ചൊരു സജഷനാണ്. പക്ഷെ അത് ഏറ്റവും സന്തോഷമുള്ള കാര്യം അത്രയധികം സപ്പോർട്ട് ഒരു ടീം ഫുള്ളാകെ തന്നു എന്നുള്ളതാണ്. ഒരാൾ പോലും എതിർത്തൊരു അഭിപ്രായം പറഞ്ഞില്ല. ലാലേട്ടൻ ഉൾപ്പെടെ അതിനുവേണ്ടി തയ്യാറെടുത്ത് വന്നു എന്ന് പറയുമ്പോൾ I am humble, ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ അത് എൻ്റെ ചിന്ത ഞാൻ ഒരിക്കലും പങ്കു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ടീം എഫേർട്ടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വിസിബിൾ ആണല്ലോ അത്. ഇതൊരാളുടെ ഒരു എഫേർട്ടല്ല, ഒരു വലിയ ടീം തന്നെ ബാക്കപ്പ് ചെയ്തിട്ടുള്ള ഒരു എഫേർട്ടാണ്. നമ്മൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഒരു ഇനീഷ്യൽ സപ്പോർട്ട് വളരെയധികം ഉണ്ടായിരുന്നു. പിന്നെ തീർച്ചയായിട്ടും അത് അടുത്തൊരു സ്റ്റേജിലേക്ക് വന്നപ്പോൾ നമ്മുടെ മെമ്പേഴ്സ് എല്ലാവരും ഒന്ന് ഓടിയെത്തിയിട്ടുണ്ടായിരുന്നു. രജിസ്ട്രേഷനും കാര്യങ്ങൾക്കും എല്ലാം നമ്മുടെ മീന ചേച്ചി, തസ്നി ചേച്ചി, അങ്ങനെയുള്ള എല്ലാവരുമാണ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഒരു ജോയിൻ്റ് ആയിട്ടുള്ളൊരു ശ്രമമാണ്.
ഇപ്പൊ അങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം?
അല്ല, എനിക്ക് അങ്ങനെ ഒരു ആശയം നേരത്തെ ഉണ്ടായിരുന്നു. ഇത്തവണയാണ് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഉണ്ടായത്. അപ്പം നമ്മളിങ്ങനെ പുതിയ പുതിയ ആശയങ്ങൾ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ പങ്കുവെച്ചൊരു ആശയമാണ്.
സർപ്രൈസ് ആയിട്ട് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ?
ആക്ച്വലി ഇത്തവണത്തെ കമ്മിറ്റിയിൽ ഒരുപാട് പേര് ഒരുപാട് സജഷൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ പതുക്കെ പതുക്കെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വർക്കൗട്ട് ചെയ്തെടുക്കാനുള്ള ഒരു ശ്രമമാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ സോഷ്യൽ മീഡിയ ഒന്നുകൂടെ ആക്റ്റീവ് ആക്കി എടുത്തത്. അപ്പോൾ അതിലൂടെയാണ് ഇപ്പം ഇത്രയും ഒരു ഇത് നമുക്ക് സാധ്യമായത്. ഇത്രയധികം റിക്വസ്റ്റുകളും എൻക്വയറിയും വന്നത് ഒരു ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ നിന്ന് മാത്രമാണ്. അപ്പം ആ ഒരു സാധ്യത നമ്മൾ കൂടുതൽ നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഒരുപാട് സജഷൻസ് പറഞ്ഞിട്ടുണ്ട്. പതുക്കെ നമ്മൾ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തെടുക്കണം എന്ന് വിചാരിക്കുന്നു.
കുറച്ചുകൂടി ജനകീയമാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണോ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്?
അത് നമുക്കത് ഒറ്റയടിക്ക് വലിയൊരു തോതിൽ പോസിബിൾ ആവില്ല. അതൊരു വേറൊരു വശമാണ് നമ്മൾ അവാർഡ് ഷോസ് നടത്തുക, അതിൽ ജനപങ്കാളിത്തം ഉണ്ടാവുക എന്ന് പറയുന്നത്. പക്ഷേ ഇത് നമ്മുടെ ഒരു ചെറിയ ശ്രമമാണ്. ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് അതിൻ്റെതായ പരിമിതികളുണ്ട്. എന്നാലും നമ്മൾ നമ്മുടെ അംഗങ്ങൾക്ക് വളരെ ചുരുക്കം സീറ്റ്സേ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. അധികവും ഇപ്പോൾ മുപ്പത് പേരിൽ അധികവും പേരും നമ്മുടെ പൊതു ജനങ്ങളിൽ നിന്ന് തന്നെയാണ്.